നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരം രണ്ടായിരത്തി ഇരുപത്തിനാല് സാംസ്കാരികം പതിനൊന്നാം ദിനത്തിൽ വിവിധ കലാപരിപാടികളും ഉത്സവമേളം എന്ന സി ഡിയുടെ പ്രകാശനവും നടന്നു. സിദ്ദിഖ് വള്ളത്തോൾ നഗർ സംവിധാനവും ഒ യു ബഷീർ രചനയും നിർവഹിച്ച് കോഴിമാംപറമ്പ് പൂരത്തിനു വേണ്ടി പുറത്തിറക്കിയ സി ഡിയുടെ പ്രകാശനം നടന്നു. സാംസ്കാരിക വേദിയിൽ വെച്ച് നടന്ന സി ഡി പ്രകാശനത്തിൽ ദേശകമ്മിറ്റിക്കാരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
മകരം മറഞ്ഞല്ലോ, കുംഭം പിറന്നല്ലോ, തട്ടകത്തമ്മയ്ക്ക് പുരമല്ലോ. ദേശമുണർന്നല്ലോ, ദേവി ചമഞ്ഞല്ലോ, ഉത്സവം കൂടുവാൻ പോരണില്ലേ. തൂത്ത് കുറിയിട്ട കാവു കടന്നെത്തും കാറ്റിന്റെ താളത്തിൽ ചെണ്ടമേളം. കൂട്ടുകാരോടത്ത് കാവിൽ കറങ്ങുമ്പോൾ ചങ്കിന്റെ ഉള്ളിലാ താളമേളം.
തുടർന്ന് റെയിൽവേ വിഭാഗം അവതരിപ്പിച്ച നിറമാലയും ഡബിൾ തായമ്പകയും അരങ്ങേറി. ദേവിക ആൻഡ് പാർട്ടി അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും രചനയും സംഘവും അവതരിപ്പിച്ച നൃത്തസന്ധ്യയും ശ്രുതിലയ ഡാൻസ് സ്കൂളിന്റെ വിവിധതരം ഡാൻസുകളും സാംസ്കാരികം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി നടന്നു.
സങ്കടം ചൊല്ലുവാൻ ഞങ്ങളുണ്ടേ. ചെറുതേങ്ങ കണ്ണു തുറന്ന് അയ്യാ ഞാൻ നെയ്യ് നിറച്ച് അടിയന്റെ ഇരുമുടിയിൽ തെറ്റുകുറ്റങ്ങൾ പൊറുക്കേണേ. നട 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 സ്വാമിമാരെല്ലാരും കൂടെ നട. കരിമല കണ്ട് കാൽത്തളരല്ലേ, സ്വാമിയെ കുമ്പിടാൻ പോകല്ലേ. പൂമാനം പന്തലു കെട്ടി കൈക്കുടിക്കാറ്റിനുടുപ്പും കൊട്ടി ശബരീശൻ പള്ളിയുണരും സങ്കടം ചൊല്ലുവാൻ ഞങ്ങളുണ്ടേ. ആനകേറാമല ആളുകേറാമല രാമലയ്ക്കെന്നെന്നും പുണ്യമുണ്ട്. അഴുതേ നിൻ കുളിരോണം പാടുന്ന പാട്ടെന്റെ കാതിലുണ്ട്.
நீ த ப ம ச நி த ப நி த ப ம க ம ப த நி வாயல் வினைகள் அருளவா கிரிஜாரமணானி வாவாயல் வினைகள் நீக்கி அருளவா.
Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.